അഷ്കർ അലി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അഷ്കർ, കാര്യങ്ങൾ കുറച്ചുകൂടി ആശ്വാസ്യകരമാണ്. ഈ എംപോക്സ് ബാധിച്ച ആളുടെ സമ്പർക്ക പട്ടികയുമായി ബന്ധപ്പെട്ട് ഇനിയുള്ള തുടർ നടപടികൾ എന്തൊക്കെയാണ്?
എംപോക്സിലും നിപ്പയിലും ഒരുപോലെ തന്നെ Malappuram ആശ്വാസ തീരത്തേക്ക് അടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് വാർത്താ സമ്മേളനത്തിലും ആരോഗ്യവകുപ്പ് മന്ത്രി പ്രധാനമായും വ്യക്തമാക്കിയത് അത് തന്നെയാണ്. എംപോക്സിൻ്റെ കാര്യത്തിലാണെങ്കിലും നിപ്പയുടെ കാര്യത്തിലാണെങ്കിലും ഒരു ആശങ്ക വേണ്ടതില്ല. എന്നിരുന്നാൽ പോലും വലിയ ജാഗ്രത അനിവാര്യമാണ്. നിപ്പയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 267 പേരാണ് ഇപ്പോൾ സമ്പർക്ക പട്ടികയിലുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 37 ആളുകളുടെ പരിശോധനാ ഫലം പുറത്തു വന്നിട്ടുണ്ട്. 37 ആളുകളുടെ പരിശോധനാ ഫലവും നെഗറ്റീവാണ് എന്നുള്ളതാണ്. അഥവാ nipah ബാധിച്ച് മരിച്ച യുവാവിൻ്റെ മാതാവും കുടുംബാംഗങ്ങളും അടക്കമുള്ള 37 പേരുടെ അടുത്തിടപഴകിയ 37 പേരുടെ പരിശോധനാ ഫലമാണ് നെഗറ്റീവായിരിക്കുന്നത്. അതിൽ നേരത്തെ രോഗലക്ഷണങ്ങൾ കാണിച്ച ആളുകളടക്കമുണ്ട്. അവരുടെയൊക്കെ പരിശോധനാ ഫലം നെഗറ്റീവായി എന്നുള്ളത് വലിയ ആശ്വാസം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ 7 പേർ കൂടി രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവരുടെ സാമ്പിളുകളും അടുത്ത ദിവസം തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നിപ്പയുടെ ഉറവിടം ഏതാണെന്ന് കണ്ടെത്താനുള്ള ശാസ്ത്രീയമായ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഈ nipah ബാധിച്ച് മരിച്ച യുവാവിൻ്റെ വീട്ടിനടുക്കൽ നിന്ന് ചില പഴങ്ങൾ യുവാവ് ഭക്ഷിച്ചതായി ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെയാണോ രോഗത്തിന് ഉറവിടമെന്ന് കണ്ടെത്താൻ ശാസ്ത്രീയമായ പരിശോധനയ്ക്കുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നടത്തുന്നത്. അതിനായി വവ്വാലുകളുടെ സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ട് തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എംപോക്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ 23 പേരാണ് Malappuram ജില്ലയിൽ നിന്നും സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതിൽ ഈ എംപോക്സിൻ്റെ വകഭേദം ഏതാണെന്ന് കണ്ടെത്താനുള്ള ടെസ്റ്റിന് അതിൻ്റെ പരിശോധനയ്ക്ക് വേണ്ടി സാമ്പിളുകൾ അയച്ചിട്ടുണ്ട്. ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെ രാവിലെ ആയിട്ട് തന്നെ അതിൻ്റെ പരിശോധന ഫലം ലഭിക്കുകയും ചെയ്യും. അതിൽ രണ്ട് കാറ്റഗറി, 1B അല്ലെങ്കിൽ 2B എന്നീ രണ്ട് കാറ്റഗറിയാണുള്ളത്. അതിൽ 1B ആണെങ്കിൽ അതിന് വ്യാപനശേഷി കൂടുതലുള്ള എംപോക്സ് ആണ്. അങ്ങനെ വരികയാണെങ്കിൽ ഇയാളുമായി അടുത്തിടപഴകിയവരും അതുപോലെ തന്നെ വിമാനത്തിലടക്കം ഇയാളുമായി പല വിധത്തിൽ അടുത്തിടപഴകിയ സഞ്ചരിച്ച ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ തന്നെ ട്രേസ് ചെയ്യേണ്ടി വരും. നിലവിൽ തന്നെ ഇയാൾ വിമാനത്തിൽ സഞ്ചരിച്ചപ്പോൾ ഇല്ലെങ്കിൽ നാട്ടിലേക്കുള്ള യാത്രയിൽ ഇയാളുടെ വിമാനത്തിൽ ഇയാൾ സഞ്ചരിച്ച സീറ്റിൻ്റെ തൊട്ട് മുമ്പും ശേഷമായിട്ടുള്ള 3 വരികളിലായുള്ള മുഴുവൻ ആളുകളെയും 43 ആളുകളെയും ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്.
ശരി അഷ്കർ, വ്യക്തമാണ്. വിമാനത്തിൽ ഈ വ്യക്തിക്കൊപ്പം യാത്ര ചെയ്തവരുടെ കൂടി ആരാണെന്ന് കണ്ടെത്തണം.
ഇവരെ ബന്ധപ്പെട്ട്.
അതുമായി ബന്ധപ്പെട്ടായിരിക്കും ഇനി സർക്കാരിന്റെ തുടർ നടപടികൾ.